എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി പറഞ്ഞിട്ടാണ് ഞാൻ ഈ NEBOSH എന്ന് പറയുന്ന കുറിച്ച് അറിയണത്. സത്യം പറഞ്ഞാൽ ഈ നെബോഷിൻ്റെ എ ടു സെഡ് ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനങ്ങനെ NEBOSH എന്താണെന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത്, എന്നിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ NEBOSH എന്ന് സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ ഇൻസ്പിരിറ്റ് സേഫ്റ്റി സൊല്യൂഷൻ എന്ന വെബ്സൈറ്റ് കണ്ട് അതിൽ കയറി ക്ലിക്ക് ചെയ്തു. അങ്ങനെ അവിടുത്തെ കോൺടാക്ട് നമ്പർ എടുത്ത് ഇവിടുത്തെ സ്റ്റാഫ്സിനായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് അങ്ങനെ വിളിച്ച് അത് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്നു. ഞാൻ രണ്ട് നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിളിച്ച് അങ്ങനെ ഒരുപാട് ടൈം ഇൻറ്ററാക്ട് ചെയ്ത് അവർ കൂടുതൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് അങ്ങനെ NEBOSH എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടി. അതിനുശേഷം പിന്നെ ഇവിടെ വന്നു അഡ്മിഷൻ എടുത്തു. ഇവിടുത്തെ ക്ലാസ് ആയാലും സാറ് എടുക്കുന്ന ഉണ്ണികൃഷ്ണൻ സാർ എടുക്കുന്ന നല്ല രീതിയിലായിരുന്നു. സാറ് നല്ല വെൽ ട്രെയിൻഡ് ആയതിനെ കൊണ്ട് തന്നെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളും ഉണ്ടായി. നല്ല രീതിയിലെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞു.
എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Q Q C N D T കോഴ്സുകളെല്ലാം കഴിഞ്ഞാണ്. അത് കഴിഞ്ഞ് പിന്നെ ഓട്ടോക്കാഡ് പഠിച്ചു. അപ്പം പിന്നീട് എൻ്റെ ചേട്ടനോട് ചോദിച്ചപ്പം ചേട്ടനാണ് ഇതുപോലെ പറഞ്ഞത് നെബോഷൂടെ പഠിക്കുക നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ നെറ്റ് നോക്കിയപ്പം നല്ല റിവ്യൂ കണ്ടത് ഇൻസ്പിരിറ്റാണ്. അപ്പം ഞാൻ ഇവിടെ നേരിട്ട് വന്ന് തിരക്കി. അപ്പോൾ ഫെബ്രുവരി ഒന്നിന് തന്നെ കയറി. ആദ്യത്തെ രണ്ട് ദിവസം ഒരു പേടിയൊക്കെ തോന്നി. പിന്നെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ എക്സാമ്പിള്, സാറ് എന്താണ് വർക്ക് ചെയ്ത് ഒരുപാട് സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഇച്ചിരി പേടിയുള്ളത് I G ടുവിൻ്റെ കാര്യത്തിലാണ്. അത് പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ക്ലാസ്സെല്ലാം എഫക്റ്റീവായിരുന്നു, നല്ലതായിരുന്നു.
കരുനാഗപ്പള്ളിയാണ് എൻ്റെ വീട്. വീട്ടിനടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ചേരുന്നത്. അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞത് ഇതേപോലെ ഡിപ്ലോമ എടുത്തിട്ട് NEBOSH എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു. അങ്ങനെ ഡിപ്ലോമ, സേഫ്റ്റി ഡിപ്ലോമ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ NEBOSH എടുക്കാൻ വേണ്ടി അവിടെ സമീപിച്ചപ്പം അവിടെ ഓൺലൈൻ ക്ലാസ്സാണ്. അന്നേരം ബെറ്റർ ഓഫ്ലൈൻ ആണ് എന്നുള്ള രീതിയിൽ ഞാൻ പലയിടത്തും സെർച്ച് ചെയ്തു. മിക്കയിടത്തും വിർച്വൽ ക്ലാസ്സാണ്. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇൻസ്പിരിറ്റിൻ്റെ ഒരു ആഡ് കണ്ടത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അവിടുന്ന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അങ്ങനെ ജോയിൻ ചെയ്തു. അപ്പം ഇതിനകത്ത് പഠിക്കാനുള്ള ടോപ്പിക്സ് മിക്കതും ഞാൻ കവർ ചെയ്തതാണ്. പക്ഷേ ഇച്ചിരി കൂടെ വൈഡാണ്. പിന്നെ സാ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ വ്യത്യസ്തമായ രീതി, ഞങ്ങളുള്ള ഇൻട്രാക്ഷനും എക്സാമ്പിൾസുകളൊക്കെ വെച്ച് ഇപ്പം ചെറിയ പേടി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ ചേട്ടൻ ഇതായിരുന്നു പഠിച്ചത്, ഫയർ ആൻഡ് സേഫ്റ്റി. അപ്പം ദുബായിലാണ്. അപ്പം അതിനെക്കുറിച്ച് ചെറുതായിട്ടൊക്കെ അറിയാം. പിന്നെ സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എൻഗേജ് ആയിട്ടിരിക്കും, അങ്ങനെ ബോറിംഗായിട്ടൊന്നും തോന്നത്തില്ല. പിന്നെ നല്ലപോലെ എക്സാമ്പിൾസൊക്കെ ഇട്ടാണ് ചെയ്യുന്നത് ക്ലാസ്സെല്ലാം. ആ പിന്നെ അവിടുത്തെ സ്റ്റാഫും എല്ലാവരും നല്ലതാണ്.
NEBOSH എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സാറ് പഠിപ്പിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. പിന്നെ സാറ് പറയുന്ന എക്സാമ്പിളൊക്കെ അടിപൊളിയാണ്. അപ്പം ക്ലാസ് നന്നായിട്ടങ്ങ് പോകും. പിന്നെ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
NEBOSH ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന എൻ്റെ മാമൻ പറഞ്ഞിട്ടാണ്. എന്താ കാര്യമെന്നൊന്നും അറിയാതെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം സാർ അതിനെക്കുറിച്ചുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ ഇതുവരെയുള്ള ക്ലാസ്സും എല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. വലുതായിട്ട് ഉറക്കം തൂങ്ങിയിരിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. എല്ലാം നല്ല ഇൻട്രാക്റ്റീവായിട്ട് ക്ലാസ്സെല്ലാം കഴിഞ്ഞു പോയി. അപ്പം റിസ്ക് അസസ്മെൻറ്റിൻ്റെ കാര്യം മാത്രം ഇച്ചിരി ടെൻഷനായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കി വലിയ കുഴപ്പമില്ല, വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
സാറാണേലും നല്ല രീതിയിൽ സിലബസ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ കവർ ചെയ്തു. കുറേ എക്സാമ്പിൾസൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ ഈ NEBOSH എനിക്കാണെങ്കിൽ റെക്കമെൻഡ് ചെയ്തത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അവനിവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ ഇൻസ്പിരിറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ ക്ലാസ്സൊക്കെ എടു നല്ലതായിട്ട് പോയി. സിലബസൊക്കെ നല്ല രീതിയിൽ കവർ ചെയ്യാനും പറ്റി, മനസ്സിലായി എല്ലാം.
അപ്പോഴാണ് ഈ ബി കോം പഠിച്ചിട്ട് വലിയ കാര്യമില്ലെന്ന് തോന്നി വേറെ കോഴ്സ് നോക്കിയപ്പോഴാണ് എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞത് ഫയർ ആൻഡ് സേഫ്റ്റി പഠിക്കുന്നത് നല്ലതാണ്. അന്ന് നെബോഷിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് NEBOSH അങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും തോന്നിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ ഷിനോജു ഇങ്ങനെ പറഞ്ഞത് അവനും ഫയർ ആൻഡ് സേഫ്റ്റി പഠിക്കാൻ വന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും സെർച്ച് ചെയ്താണ് ഇങ്ങനെ inspirit safety solutions ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി കണ്ടത്. അങ്ങനെ ഒരു വർഷം ഇവിടെ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ച് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പഠിച്ച് അത് കംപ്ലീറ്റ് ചെയ്ത്. അപ്പോഴും NEBOSH അങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ഒരു ദിവസം ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഉണ്ടായിരുന്നു നെബോഷിന്. അപ്പോഴാണ് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. പിന്നെ ഉണ്ണി സാറിൻ്റെ ക്ലാസ് വന്നപ്പം കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി.
ഞാൻ എന്തെങ്കിലും കോഴ്സ് എടുക്കണമെന്ന് വെച്ച് നോക്കിയപ്പോഴാണ് സേഫ്റ്റിയുടെ ഈ കോഴ്സ് നെബോഷിനെയും ഫയർ ആൻഡ് സേഫ്റ്റിയുടെയും കാര്യം അറിഞ്ഞത്. അപ്പം ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ ഈ ഇൻസ്പിരിറ്റിനെ പറ്റി കണ്ട് അപ്പം ഇവിടെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ഇവിടെ വന്ന് ഒരു വർഷം അത് പഠിച്ചു. പിന്നെ ഇപ്പം NEBOSH ക്ലാസ്സിൽ ഇരുന്ന് ഉണ്ണി സാറിൻ്റെ ക്ലാസ് അടിപൊളിയായിരുന്നു.
കൂട്ടുകാർക്കിടയിലും പ്രഷർ, അവരെല്ലാം ഓരോ കോഴ്സ് പഠിച്ച് ഇതായപ്പം ഞാൻ ഞാൻ മാത്രം പ്ലസ് ടു മാത്രമുള്ള അവിടെ നിൽക്കുമായിരുന്നു. അങ്ങനെ എന്താ പഠി എൻ്റെ ഒരു ചേട്ടനുണ്ട്, ഇങ്ങനെ പറഞ്ഞ് നോക്കടാ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇപ്പം കിട്ടുമെന്നൊക്കെ. അങ്ങനെയാണ് ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തപ്പി ഇൻസ്പിരിറ്റ് കണ്ട് കണ്ടുപിടിച്ചത്. പിന്നെ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, നമ്മുടെ അവന്മാരെ അവന്മാരെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഇവിടെ ക്ലാസ് ഞങ്ങളാദ്യം അവിടെ പഠിച്ച് നല്ല ഇതായിട്ട് പഠിച്ച്, അത് കഴിഞ്ഞ് നെബോഷിൽ കയറിയപ്പം ഉണ്ണി സാറ് നല്ല രീതി ട്രെയിൻ ട്രെയിൻഡ് ഒരാളായതുകൊണ്ട് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു.
ഏത് കോഴ്സ് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ബ്രദറാണ് എനിക്ക് ഈ കോഴ്സ് റെഫർ ചെയ്തത്. ഞാൻ ഇതിനെപ്പറ്റി തിരക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ NEBOSH എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് തിരക്കി. എനിക്ക് ജോമോനാണ്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ പഠിക്കാനായിട്ട് വന്നത്. അപ്പം പിന്നെ ക്ലാസ്സെന്നൊക്കെ പറഞ്ഞാൽ ഇത്ര പ്രതീക്ഷയില്ല. നമ്മൾ നേരത്തെ അവിടെ ആയിരുന്നു, പഴയ ബിൽഡിങ്ങിലായിരുന്നു. അപ്പം സാറിൻ്റെ ക്ലാസ്സൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്, നമുക്ക് ഒത്തിരി ഇമ്പ്രഷൻ തോന്നും. പിന്നെ സാറിൻ്റെ റിയൽ ലൈഫ് എക്സാമ്പിൾസും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലാസ് മനസ്സിലാവും.
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് കോഴ്സ് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ചേട്ടൻ ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറാണ് ദുബായിൽ. അപ്പം ചേട്ടൻ്റെ ഇത് കണ്ടിട്ട് എനിക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ചെയ്യണമെന്നൊരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് ജോമോന് എന്ന് പറഞ്ഞ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരാൻ വേണ്ടിയായിരുന്നു ഇവിടെ. അപ്പോൾ അവനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ inspirit safety solution എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ് സെൻറ്റർ കണ്ടു. അപ്പോൾ അവൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തപ്പി. ഇവിടെ എന്നോട് പറഞ്ഞു ആ സേഫ്റ്റി കൊള്ളാം, അവിടെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അപ്പോൾ അവിടെ പോയി ജോയിൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു diploma in fire and safety എന്ന് പറഞ്ഞാൽ അത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു നെബോഷും കൂടെ ചെയ്യാം, NEBOSH അങ്ങനെ ഫ്രീ ആയിട്ട് നെബോഷും ഉണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് കണ്ടപ്പോഴത്തേക്ക് NEBOSH കൂടെ ചെയ്യാൻ വേണ്ടി ഇവിടെ ക്ലാസ്സിൽ വന്നു. അപ്പം സാറ് ഞങ്ങളെ NEBOSH എടുക്കുന്ന സാറ് ട്രെയിൻഡാണെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഉണ്ണികൃഷ്ണൻ സാറ് നല്ല ക്ലാസ്സായിരുന്നു.
അടിപൊളിയായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു. കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ട് പറഞ്ഞു തന്നു. എക്സാമ്പിൾസൊക്കെ വെച്ച് സാറിൻ്റെ റിയൽ ലൈഫ് വെച്ചാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. എല്ലാം വലിയ നേരത്തെയൊക്കെ NEBOSH നിൽക്കുമ്പോൾ നല്ല പേടിയായിട്ട് തോന്നി. ഇപ്പം വലിയ പേടിയൊന്നും തോന്നുന്നില്ല. സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് എന്ന് തോന്നുന്നു.
എഞ്ചിനീയറിങ് കഴിഞ്ഞിരുന്നപ്പോഴാണ് നമ്മുടെ ഇവിടെ തന്നെ പഠിച്ച നേരത്തെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞ് ഇതുപോലെ ഇവിടെ ഇൻസ്പിരിറ്റ് പഠിച്ചാൽ മതി, നൈസ് കോഴ്സാണ് NEBOSH, അവനിവിടെ പഠിച്ച അതുപോലെ അവന് ജോലിയൊക്കെ ആയതെന്ന് പറഞ്ഞു. അന്നേരം ഇവിടെ വന്ന് എൻക്വയറി ചെയ്തപ്പം ഇവിടെ സാറുമായിട്ട് പരിചയമുള്ളതാണ്. അവൻ വന്ന് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ സാറിനോട് സംസാരിച്ചു. അന്നേരം ഇവിടുന്ന് കൂടുതൽ ക്ലാരിറ്റി തന്നു ആ ഒരു കോഴ്സിനെ പറ്റി. പിന്നെ ക്ലാസ്സിൻ്റെ ടൈം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടെ വന്നു കഴിയുമ്പോൾ ബോറടിക്കുമെന്ന് വിചാരിച്ചായിരുന്നു ഒരുപാട്. പക്ഷേ ഇവിടെ വന്നിരുന്ന ക്ലാസ്സിൻ്റെ ടൈമിങ്ങിന് വലിയ പ്രശ്നമില്ലായിരുന്നു. ആ ഒരു ടൈമിങ്ങിൽ ബോറടിക്കാതെ ക്ലാസ്സുകൾ നടന്നു പോയി, ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.